ഹലോ, ഇന്ന് ഗാന്ധി ഭവനിൽ വെച്ച് ജില്ലാതല മത്സരം നടക്കുകയാണ്. അതിനായിട്ട് മോളും മോളുടെ ഫ്രണ്ട്സും എല്ലാം എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിയതിന് ശേഷം പിന്നീട് ടീച്ചർ പറഞ്ഞു അവിടെ നിന്ന് തന്നെ പ്രാക്ടീസൊക്കെ ചെയ്യാനായിട്ട്. ഒരുപാട് കുട്ടികളാണ് കേട്ടോ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സെഷൻ UP സെഷനായിട്ട് കുറച്ച് താമസിച്ചായിരുന്നു. അതുകൊണ്ട് ടീച്ചർ പറഞ്ഞു ലഞ്ചൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതിയെന്ന്. അങ്ങനെ രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ ചെറിയൊരു പൊതിച്ചോറൊക്കെ കൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് വന്നത്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നീട് ക്യാൻറ്റീനും കാര്യങ്ങളിലും ഒരു ആൻറ്റി നടത്തുന്ന ഒരു കടയുണ്ട്. അവിടെ നിന്ന് ഈ ഒരു എള്ളുണ്ടയൊക്കെ വാങ്ങിച്ച് കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. ഇതുപോലെ ലൈവായിട്ട് ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി തരും. പക്ഷേ ഈ ചൂടത്ത് എങ്ങനെ കഴിക്കുമെന്ന് സംശയിച്ച് ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. പക്ഷെ കഴിച്ചപ്പോൾ ആ ഒരു കോഫിയുടെ മണവും ടേസ്റ്റും അപാരം തന്നെ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഹോം മെയ്ഡ് എന്നൊക്കെ പറയില്ല, അത് തന്നെ. ഖാദി ഉൽപ്പന്നങ്ങളാണ് കേട്ടോ ഈ ഒരു ഷോപ്പിലുള്ളത്. പഴമയുടെ കാലത്തേക്കൊക്കെ പോകുന്ന പഴയ ഒരുപാട് സാധനങ്ങളൊക്കെ കാണാൻ കേട്ടോ നല്ല രസമാണ്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പാളയിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങളെയൊക്കെ പണ്ട് കുളിപ്പിക്കാനായിട്ട് എടുക്കുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബുക്ക് മേനി കഥകൾ, അത് ഞാൻ വായിച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് വായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഈ ഒരു ഹാങ്ങിങ് ഐറ്റം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടേ. പിന്നെ അവിടുന്ന് ഇറങ്ങി കുട്ടികളുടെ പാട്ടിന്റെ ടൈമായപ്പോൾ അവിടെ സ്റ്റേജിന്റെ അവിടെ എത്തി കേട്ടായിരുന്നു ഈ പാട്ടൊക്കെ.
ഗിരിനിരകളിൽ മാറ്റുരയ്ക്കും സ്നേഹസംഗീതം, ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. നിസരി നീ പനി മമ മരി.
പുറത്തിറങ്ങിയപ്പോൾ തോരാത്ത മഴയായിരുന്നേ. പിന്നെ മോളുടെ ഫ്രണ്ടിന്റെ കാറിലാണ് ആയിട്ട് വീട്ടിലേക്ക് വന്നത്. ഒക്കെയായിരുന്നു കേട്ടോ. Okay, bye.